നമസ്കാരം. Reiki Shaktheyem Manipura ചക്രത്തിലെ 11 ഉപചക്രങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു തീർന്നിരുന്നു. ഇനി 4 ഉപചക്രങ്ങൾ കൂടി ഉണ്ട്. അതുകൂടാതെ കുറച്ച് ഉപചക്രങ്ങൾ കൂടിയുണ്ട്. ഇന്ന് 4 ഉപചക്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ചക്രമാണ്, ഉപചക്രങ്ങളാണ്. കാർത്തിക ചക്രം, കാലിനി ചക്രം, കല്യാണി ചക്രം, ജലോധരി ചക്രം എന്നിങ്ങനെയാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ചക്രങ്ങളെല്ലാം തന്നെ മണിപൂരകത്തിന്റെ നമ്മൾ സൂര്യന് അഭിമുഖമായി നിൽക്കുമ്പോൾ വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെ ദിശകളിലായിട്ടാണ് അത് വർത്തിക്കുന്നത്. വർത്തുളാകൃതിയിൽ ചുഴികളായിട്ടിങ്ങനെ കോസ്മിക് എനർജി റിസപ്റ്റീവ്നെസ് സെൻ്ററാണ് ഈ ഉപചക്രങ്ങൾ. മണിപൂരക ചക്രത്തിന്റെ 4 ദിശകളിലും ഈ 4 ചക്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. 4 ചക്രങ്ങളിലും ശൈവശക്തിയാണത്. ശിവൻ ഭൈരവ രൂപത്തിൽ വസിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ കാളിനി ചക്രവും ജലോധരി ചക്രവും കല്യാണ ചക്രവും കാർത്തിക ചക്രവും ഒരാളുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് ഇമ്പോർട്ടൻ്റാണ്. റെയ്ക്കിയിൽ ഈ ഉപചക്രങ്ങൾ സക്രിയമാക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. നാം ഒരു ചാൻറ്റിങ് ലളിതാ സഹസ്രനാമത്തിൽ പല ഭാഗങ്ങളിലും ഈ കല്യാണി ചക്രം പ്രതിപാദിക്കുന്നുണ്ട്. കല്യാണി ചക്രം, അതുപോലെ തന്നെ ജലോധരി ചക്രം, കാളിനി ചക്രം. ഈ ലളിതാ സഹസ്രനാമം എല്ലാം തന്നെ ശരീരത്തിന്റെ ഓരോ സൂക്ഷ്മ ശരീരത്തിന്റെ ഓരോ ഘട്ടങ്ങളെക്കുറിച്ചുമാണ് വിലയിരുത്തുന്നത്. അത് ജപിച്ച് കഴിയുമ്പോൾ, അത് ചാൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ചക്രങ്ങളെല്ലാം എലൈവാകും. അപ്പോൾ ഈ സാധകന് നല്ലൊരു പ്രാണശക്തി കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ രോഗങ്ങൾക്ക് ശമനം ഉണ്ടാകും ഇത് ചാൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. നിത്യേന ഇത് പാരായണം ചെയ്യുന്നവർക്ക് വളരെയേറെ അഭിവൃദ്ധി, അഭ്യുന്നതി കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കല്യാണി ജഗതീഗന്ധ കരുണാരസസാഗര എന്ന് പറയുന്ന ഭാഗം വരുന്നിടത്താണ് ഈ മണിപൂരകത്തിന്റെ ഈ ചക്രത്തിൽ ഈ ഉപചക്രം നിലയുറപ്പിച്ചിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ ഈ നിലകൊള്ളുന്ന ചക്രം ദിശയിൽ കാലിനി ചക്രമാണ് വടക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സൂര്യന് അഭിമുഖമായിട്ട് നിൽക്കുമ്പോൾ നമ്മളുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് കാലിനി ചക്രം മണിപൂരകത്തിന്റെ, അതായത് ഡയഫ്രത്തിന് താഴെയായിട്ട് ഇത് വസിക്കുന്നു.
ഈ ചക്രത്തിന്റെ നിയന്ത്രണ ദേവത ദേവി കാലിനിയാണ്. കാളിനി അവളെ ഊർജ ദേവതയായിട്ടാണ് പ്രഖ്യാപിക്കുന്നത്, ചിത്രീകരിച്ചിരിക്കുന്നത്. ശരീരത്തിൽ 5 തരം വായുവും സഞ്ചരിക്കുന്നത് ഈ ദേവതയുടെ നിയന്ത്രണത്തിലാണ്. 5 വായുക്കൾ, ദശവായുക്കളാണ്. പ്രാണൻ, അപാനൻ, ഉദാനൻ, പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ. മുഖ്യപ്രാണൻ മുഖത്താണിരിക്കുന്നത്. അതുപോലെ തന്നെ വ്യാനൻ ശരീരത്തിൽ വ്യാപിച്ചിരിക്കുന്നു. അതുപോലെ ദശവായുക്കളായിട്ട് ആയുർവേദത്തിൽ ഇതിനെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ക്രമീകരിക്കുന്ന ഈ ചക്രം ആയതുകൊണ്ട് ഈ ചക്രത്തിന് റേക്കി നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നമ്മളുടെ ദശവായുക്കളെ ആണ് ശരിക്കും ക്രമീകരിക്കപ്പെടുന്നത്. അതുവഴി ശരീരത്തിൽ വാതപിത്ത കഫം, അതിന്റെ ഏറ്റക്കുറച്ചിൽ കൊണ്ട് വരുന്ന വൈഷമ്യങ്ങൾ കൊണ്ട് വരുന്ന രോഗങ്ങളെ ചെറുക്കുന്നതിന്, തടയുന്നതിന് ഈ ചക്രം ആക്ടിവൈസ് ആയി കഴിഞ്ഞാൽ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഉദര സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളെയും പരിഹരിക്കാൻ ഈ ചക്രം, ഈ ഉപചക്രം ആക്ടിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് റേക്കി നമ്മൾ കൈവച്ച് കഴിഞ്ഞാൽ മണിപൂരകത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ആയിട്ട് സങ്കല്പിച്ചിട്ട് കൈവച്ച് കഴിഞ്ഞാൽ ആ ചക്രം സജീവമാകും, സക്രിയമാകും. അടുത്തത് വടക്ക് കിഴക്ക് ദിശയിൽ ജലോധരി ചക്രമാണ് ഉപചക്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ നിയന്ത്രിക്കുന്ന ദേവത ജലോധാരിയാണ്. അവളുടെ അനുഗ്രഹത്തിലാണ് ശരീരത്തിലെ എല്ലാ ദ്രാവക മൂലകങ്ങളും ശരിയായി പ്രവർത്തിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. തെക്ക് കിഴക്ക് ദിശയിൽ കാർത്തികി ചക്രം സ്ഥിതി ചെയ്യുന്നു. ദേവി കാർത്തികിയാണ് നിയന്ത്രണ ദേവത. ഈ ദേവത ഒരു വ്യക്തിക്ക് ആരോഗ്യകരമായ അസ്ഥി പേശി ഘടന നൽകുന്നു, ഫിസിക്കൽ ഫിറ്റ്നസ്. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ കല്യാണി ചക്രം സ്ഥിതി ചെയ്യുന്നു. ഈ ചക്രത്തിന്റെ നിയന്ത്രണ ദേവത കല്യാണിയാണ്. അവൾ ഒരു വ്യക്തിയുടെ ഗുണങ്ങളെ, അതായത് താമസിക്, രജസിക്, സാത്വിക് ആ തത്വങ്ങളെ ക്രമീകരിച്ച് നിർത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ റേക്കി ചെയ്യുമ്പോൾ റെയിൻബോ റേക്കിയായിട്ട് നമ്മൾ മണിപൂരകത്തിലെ ഈ സൂര്യനിൽ നിന്ന് വരുന്ന, മണിപൂരകം സൂര്യനുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. റെയിൻബോ റേക്കി ഈ സമയത്ത് നമ്മൾ ചാൻറ്റ് ചെയ്യുക. മണിപൂരകത്തിന്റെ ഈ 4 ദിശകളിലേക്കായിട്ട് നമ്മൾ ചാൻറ്റ് ചെയ്ത് അതിനെ ശാക്തീകരിക്കുക. ചാൻറ്റിങ് ഹേലോവ കീലോവ മാന ഹോലോ സേഹക്കി സോഹം. അപ്പോൾ 45 പ്രാവശ്യം നമ്മൾ ഈ ഹേലോവ കീലോവ നഹോലോസേഹി സോഹം എന്ന് പറയുമ്പോൾ മണിപൂരകത്തിന് 9 പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം ഈ ഓരോ ദിശയിലും വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് 4 ദിശകളിലായിട്ട് നമ്മൾ 9 പ്രാവശ്യം ചെയ്യുക. അങ്ങനെ 5 9 50 45 പ്രാവശ്യം അത് ചാൻറ്റ് ചെയ്യുമ്പോൾ ഈ ചക്രം ശാക്തീകരിക്കപ്പെടും. അങ്ങനെ അതുവഴി എല്ലാ രീതിയിലുള്ള രോഗങ്ങൾക്കും ശമനം ഉണ്ടാകും എന്നുള്ളതാണ്. കൂടുതലായി ചെയ്യാവുന്നത് നമ്മൾ ലളിതാ സഹസ്രനാമത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ ആവർത്തിച്ച് പാരായണം ചെയ്യുക. അതുവഴി നമുക്ക് കൂടുതൽ സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ്, അഫ്ലുവൻസ് കൈവരിക്കാൻ സാധിക്കും. അങ്ങനെ റെയ്ക്കിയിൽ നല്ല രീതിയിൽ രോഗിയെ ചികിത്സിക്കാനുള്ള കഴിവിലേക്കും ഒരു റെയ്ക്കി ചാനലിന് എത്തപ്പെടാനും സാധിക്കും ഈ ഉപചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അതിനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.